ഈ കുട്ടി പറയുന്നുണ്ട് ഇപ്പോഴും അതെൻ്റെ സുഹൃത്താണെന്ന്. ആ സുഹൃത്തിനെ നമ്മൾ സൂക്ഷിക്കണം. കാരണം എന്ന് വെച്ചാൽ അവനായിരിക്കാം ഇതിൻ്റെ ഏറ്റവും വലിയ ചതിയൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി പറയുന്നുണ്ട്, ഈ രാജേഷ് എന്ന് പറയുന്നവന്, എൻ്റെ സുഹൃത്തായ രാജേഷിന് ഈ വ്യാജ ഡോക്ടറെ പരിചയം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇവൻ്റെ സിനിമ നടക്കാൻ വേണ്ടിയിട്ട് ഇവൻ വല്ലതും ചെയ്തതാണോ, ഇവൻ ചതിയിൽ പെടുത്തിയതാണോ, ഈ ജസ്നയെ ഇവൻ ചതിയിൽ പെടുത്തിയതാണോ എന്ന്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയുകയാണ്, എനിക്ക് ഒരാൾ പോലും ഇങ്ങനെ നശിച്ച് പണ്ടാരടങ്ങി പോകണമെന്നുള്ള വിചാരമൊന്നും എനിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഭൂമിയിൽ അവനവൻ്റെ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ അർഹനാണ്. അല്ലാതെ ഒരാളുടെയും സ്വന്തം ഒരാളുടെയും തന്തേൻ്റെ വകയല്ല ഈ ഭൂമി എന്ന് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് നിനക്കെന്താടാ പേടിയാണോ, നീ എന്താടാ കാല് മാറിയോ? കഴിഞ്ഞ വീഡിയോൻ്റെ അടിയിൽ എങ്ങനെ ഉണ്ടായിരുന്നു? കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഇയാൾ കാല് മാറി, ഇയാൾ പേടി, ഇയാൾക്ക് പേടി തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനൊക്കെ ചിന്തിക്കുന്നത് പോലെ ഞാൻ ചിന്തിക്കണം എന്നാണോ പറയുന്നത്? ഞാൻ പറയുന്നത് എൻ്റെ പിന്നെ എന്താണ് എൻ്റെ അഭിപ്രായങ്ങളാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതായത് ഇന്ന് പിന്നെ jesnasalim എന്ന് പറയുന്ന ആ ഒരു സഹോദരിയുടെ ഒരു വാർത്താ സമ്മേളനം കണ്ടു. അതായത് ഒരു സ്ത്രീ എന്ന നിലയിൽ അവരനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും നീതി കിട്ടണം. അതവരേത് രാഷ്ട്രീയ പാർട്ടിയായാലും ഏത് മതമായാലും എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അവരൊരു സ്ത്രീ ആണെങ്കിൽ, അതായത് സ്ത്രീകളെ ബഹുമാനിക്കുന്നവൻ തന്നെയാണ് ഞാനും. അതുകൊണ്ട് തന്നെ അവരൊരു സ്ത്രീയാണ്, അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ അവർക്ക് നീതി കിട്ടണം. അത് ഏതവനായാലും ശരി, എത്ര വലിയവനായാലും ശരി. അതുകൊണ്ട് തന്നെ ഇന്ന് അവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ പരാമർശിച്ച ചില പേരുകളുണ്ട്. ആ പേരുകാർ എത്രയും പെട്ടെന്ന് വന്നിട്ട് അവർക്ക് പറയാനുള്ളത് പറയണം. അതായത് ഞങ്ങൾ ഈ സംഭവത്തിൽ ഇടപെട്ടിട്ടില്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഇനി ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഇനി ഞങ്ങൾ ചെയ്യില്ല, ഇനി ഞങ്ങൾ ഇതിൻ്റെ പിന്നെ സത്യത്തിൻ്റെ കൂടെ നിൽക്കും എന്ന് പറയാനുള്ള ഒരു ആർജവം ഉണ്ടായിരിക്കണം. അത് പറഞ്ഞതുകൊണ്ട് ഒരുത്തനും ഇവിടെ ചെറുതാകാനൊന്നും പോകുന്നില്ല. അതായത് നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, നമ്മളെ വീട്ടിലൊക്കെ സ്ത്രീകളുണ്ട്. ഒരുത്തൻ വന്നിട്ട് ഇമ്മാതിരി മറ്റേ തരം കളിച്ചു കഴിഞ്ഞാൽ, അതായത് ഇതൊരു ഈ പിന്നെ ആരുമില്ല എന്ന് കരുതിയിട്ടായിരിക്കാം ഇതിന് കേസും കാര്യങ്ങളൊക്കെ തള്ളിപ്പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇപ്പോൾ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് ഈ പിന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നവൻ്റെ അമ്മ വരെ വീട്ടിലേക്ക് വിളിച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പം അതൊക്കെ നുണയാണെങ്കിൽ ആ സ്ത്രീ അടക്കമെന്ന് പറയണം. ഈ കുട്ടി ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞത് നുണയാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് ബാങ്കിൽ ജോലിക്കാരിയായ ആ അമ്മ എന്ന് പറയുന്ന ആ സ്ത്രീക്ക് ധൈര്യമുണ്ടെങ്കിൽ പറയണം. കാരണം അവരൊരു സ്ത്രീയല്ലേ, അവരൊരു സ്ത്രീയല്ലേ.
അവർ പറയണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യാജ ഡോക്ടർ എന്ന് പറയുന്നവനെ പരിചയപ്പെടുത്തിയവൻ, അതായത് ഈ കുട്ടി പറയുന്നുണ്ട് ഇപ്പോഴും അതെൻ്റെ സുഹൃത്താണെന്ന്, ആ സുഹൃത്തിനെ നമ്മൾ സൂക്ഷിക്കണം. കാരണം എന്ന് വെച്ചാൽ അവനായിരിക്കാം ഇതിൻ്റെ ഏറ്റവും വലിയ ചതിയൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി പറയുന്നുണ്ട് ഈ രാജേഷ് എന്ന് പറയുന്നവന്, എൻ്റെ സുഹൃത്തായ രാജേഷിന് ഈ വ്യാജ ഡോക്ടറെ പരിചയം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം അങ്ങനെ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ ഏറ്റവും വലിയ വില്ലെന്ന് പറയുന്നത് ഈ രാജേഷായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്ന് സിനിമയിലാണ് ഏറ്റവും കൂടുതൽ കൂട്ടിക്കൊടുപ്പും മറ്റേതൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇവൻ്റെ സിനിമ നടക്കാൻ വേണ്ടിയിട്ട് ഇവൻ വല്ലതും ചെയ്തതാണോ, ഇവൻ ചതിയിൽ പെടുത്തിയതാണോ, ഈ ജസ്നയെ ഇവൻ ചതിയിൽ പെടുത്തിയതാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒന്നാം പ്രതിയാക്കേണ്ടത് ഇവനെ തന്നെയാണ്. ഇവനാണ് ഈ വ്യാജ ഡോക്ടറെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത് എന്ന് jesna പറയണം. അതാണ് ഏറ്റവും വലിയ, എന്താ പറയണ്ടേ, അതാണ് അത് കേൾക്കുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരുപാട് മറ്റേ എന്താ പറയേണ്ടത് ഹണി ട്രാപ്പിൻ്റെ കുറേ ഈ പേപ്പറും പൊക്കി പിടിച്ച് കൊണ്ടുവന്ന ചാനലുകൾ, അങ്ങനെയുള്ള ഒരുപാട് ചാനലുകളുണ്ട്. അതിൽ മെയിൻ എന്ന് പറഞ്ഞ ഈ കർമ്മ ന്യൂസ് പോലെയുള്ള അങ്ങനെയുള്ള ഒരുപാട് ചാനലുകളുണ്ട്. അവരെയും കൂടി പറയണം അവിടുന്ന്. അതാണ് വേണ്ടത്. ആരാണ് ഇതൊക്കെ പൊക്കി പിടിച്ച് കൊണ്ടുവരുന്നത്, ഇതിൻ്റെ പിന്നെ ഉദ്ദേശം എന്താണ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ jesna പറയണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്നയ്ക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു സ്വാമിയുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. 2008 തോക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു സ്വാമിയുണ്ട്. ആ സ്വാമി ഇപ്പോഴിറങ്ങി തിരിച്ചിട്ടുണ്ട്. ഏതായാലും നീതി വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ വലിയ സന്തോഷം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ വന്നിട്ടാണ് പറയുന്നത്, എൻ്റെ മാനം കളഞ്ഞു എന്നൊരു സ്ത്രീയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങ് അടച്ചങ്ങ് വിശ്വസിക്കാനൊന്നും പറ്റൂല. അതായത് എല്ലാ സ്ത്രീകൾക്കും ഒരു മാന്യതയുണ്ട്, അത് ഏത് സ്ത്രീകൾക്കും ഉണ്ട്. നമ്മളിപ്പോൾ ഏത് ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നടക്കുന്ന ഒരു സ്ത്രീയായിരിക്കും, ഇല്ലെങ്കിൽ അങ്ങനെ അഭിനയിക്കുന്ന ഒരു സ്ത്രീയായിരിക്കാം, ഇല്ലേ സമൂഹത്തിൽ നമ്മൾ അങ്ങനെ മുദ്ര കുത്തിയൊരു സ്ത്രീയായിരിക്കാം. അവരോട് പോയിട്ട് നമ്മൾ അപമര്യാദയായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ അവർ പ്രതികരിക്കും. അങ്ങനെയുണ്ട്. അതായത് സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു മാന്യതയുണ്ട്, ആ മാന്യതയുണ്ട്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണെന്ന്. അതുകൊണ്ട് തന്നെ ഈ jesna സലീമിന് എന്തെങ്കിലും ഒരു സംഭവം ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കൃത്യമായിട്ടും അവർക്ക് നീതി കിട്ടണം, അത് തീർച്ചയായിട്ടും കിട്ടണം. അപ്പോൾ അതിന് ഈ പിന്നെ എന്താ പ്രതികളെ സഹായിച്ചു എന്ന് പറയുന്ന ചില പേരുകളുണ്ട്, അവരൊക്കെ വന്നിട്ട് വിശദീകരണം നൽകണം. പിന്നെ അവരുടെയൊക്കെ പേരിനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഞങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്കും കേസിന് പോകാനുള്ള അധികാരമുണ്ട്. അതാണ് ഇപ്പോൾ jesna salim ഇപ്പോൾ പരാമർശിച്ച പേരുണ്ട്. ഇപ്പോൾ പിന്നെ MLA സിദ്ദിഖുണ്ട്, അതുപോലെ എന്ന് പറഞ്ഞാൽ ഉസ്താദുണ്ട്, പിന്നെ ഈ രാജേഷ്, ഇങ്ങനെ റോഷ്, ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയുണ്ട്. ഈ പേര് പരാമർശിച്ച് അവർക്കൊക്കെ ഇത് നുണയാണെങ്കിൽ കൃത്യമായിട്ടും അവർക്കും കേസിന് പോകാം. അതാ ഞങ്ങളിങ്ങനെ പിന്നെ ഭയങ്കരമായിട്ട് പിന്നെ ഉപദ്രവിക്കുന്നു, ഇതുപോലെ വാർത്താ സമ്മേളനം നടത്തിയിട്ട് എന്ന് പറഞ്ഞിട്ട് അവർക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാം. കാര്യങ്ങൾ പറയാത്തിടത്തോളം കാലം അവരിങ്ങനെ ഒരു സംശയത്തിൻ്റെ മുകളിൽ തന്നെയാണ്. നമ്മളിപ്പോഴും വിചാരിക്കും, ഇപ്പോഴും ചില ആൾക്കാർക്ക് പിന്നെ എന്താ പറയേണ്ടത്, പിന്നെ മറ്റേ ഈ കുട്ടിയോടുള്ള ദേഷ്യം കൊണ്ട് ചില ആൾക്കാർ വിചാരിക്കും അവൾക്ക് അങ്ങനെ വേണമെന്ന് വിചാരിക്കും. പക്ഷെ ഒരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മുടെ ഈ എന്താ പറയുക ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിൻ്റെ നിയമം അനുസരിച്ച് എല്ലാവർക്കും ജീവിക്കാം. ഇപ്പോൾ കൃഷ്ണൻ്റെ പടം വരച്ചുകൊണ്ട് അവരാ പടം വരക്കട്ടെ, അത്രയേ ഉള്ളൂ. അല്ലാതെ അവർ എനിക്ക് എൻ്റെ ഒരു എതിർപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പടം വരക്കുന്നതിലോ ഒന്നുമല്ല, ഇതിൻ്റെ ഒരു കച്ചവട സാധ്യത മാത്രമേ ഞാൻ എതിർക്കുന്നുള്ളൂ. അല്ലാതെ അവർ പടം വരച്ചു പോലും വിറ്റ് പോലും അവരെ പടം ഇനി എത്ര പൈസക്ക് ആര് വാങ്ങിച്ചു കഴിഞ്ഞാലും എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പവും എനിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിതിൻ്റെ കച്ചവട സാധ്യത, ആ ഒരു കച്ചവട സാധ്യതേനെ മാത്രമേ നമ്മൾ എതിർക്കുന്നുള്ളൂ. കാരണം ഒരുപാട് പേര് ഇതേപോലെ പടം വരച്ചിട്ട് ഏടി എത്താതെ ഇരിക്കുന്നുണ്ടെന്നേ പറയുന്നുള്ളൂ. അല്ലാതെ അവർക്ക് എന്തെങ്കിലും ഇങ്ങനെയുള്ള ഒരു പിന്നെ ഒരു ട്രാജഡി അവർക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കൂടെ എല്ലാവരും നിൽക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരിക്കലും അവരെ ഈ എന്താ പറയേണ്ടത്, ഈ പിന്നെ മുസ്ലിങ്ങൾ, അതായത് മുസ്ലിംസാണ് എന്നെ പിന്നെ എൻ്റെ മതത്തിൽ നിന്നാണ് എന്നെ ഉപദ്രവിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് നോക്കി, അങ്ങനെയുള്ള കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്, വളരെയധികം കുറവാണ്. പിന്നെ ചില ആൾക്കാരുണ്ട് ഇതൊക്കെ എടുത്തിട്ട് ഇവരുടെ തലയിൽ വെച്ചു, അതായത് മുസ്ലിംസിൻ്റെ തലയിൽ, അതായത് ഈ ഇസ്ലാം മതത്തിൻ്റെ തലയിൽ എടുത്തു വെച്ച് നടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എങ്ങനെയെങ്കിലും ഇവരുടെ തലയിലാക്കണം. അതായത് ആശുപത്രി കിടക്കുമ്പം തന്നെ ചില ഒരു സ്ത്രീ വന്നിട്ട് പറയുന്നത് കേട്ടു, എല്ലാവർക്കും തൃപ്തിയായില്ലേ, അതായത് അവരെ ഇനി അവരുടെ ചോര ആർക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ത്രീ പറയുന്നത് കേട്ടു. അതായത് അവരുടെ ഈ ക്യാപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യാപ്ഷനാണ്. ഈ ക്യാപ്ഷനുമായിട്ട് അല്ലെങ്കിൽ ഈ പിന്നെ ഈ അവരെ എഴുതി വിടുന്നതുമായിട്ട് അവർ പറയുന്നതുമായിട്ട് ഒരു പുലബന്ധം പോലുമില്ല. അതായത് എന്തോ പറയുന്നു എന്തോ എഴുതുന്നു, അതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് തികച്ചും വ്യൂസിന് വേണ്ടി മാത്രം, വ്യൂസ് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് അവർ പറയുന്നതൊക്കെ ഞാൻ ഭയങ്കര ഒരു സംഭവമാണെന്നുള്ള തരത്തിലാണ് പറയുന്നത്. പക്ഷെ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ആ ഒരു മണിയും അതുപോലെ തന്നെ പിന്നെ എന്താ പറയേണ്ടത്, ആ ഒരു റവന്യൂ തന്നെയാണ്. അതായത് ഇങ്ങനെ വായിട്ട് അലച്ചിട്ട് ആരെയെങ്കിലും കുറ്റം പറഞ്ഞ് ജീവിക്കാം എന്നുള്ള ആ ഒരു തരത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ചില ആൾക്കാരാണ് ഇതൊക്കെ മതത്തിൻ്റെ മുകളിലങ്ങ് വെച്ചു കൊടുക്കാം, jesna അത് കാരണമാണ്. അതൊന്നുമല്ല, jesna ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആത്മഹത്യക്ക് ശ്രമിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സംഭവിച്ച ഈ ഒരു ട്രാജഡി തന്നെയാണ്. ആ ട്രാജഡിയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഒരു നാലോ അഞ്ചോ ആൾക്കാർ മാത്രമാണ്, അല്ലാതെ ഒരു സമൂഹം മുഴുവനൊന്നുമില്ല. ഒരു നാലോ അഞ്ചോ ആൾക്കാരേ ഉള്ളൂ. ഈ 5 ആൾക്കാരെയും പിടിച്ച് കൃത്യമായിട്ട് ചോദ്യം ചെയ്ത് കൃത്യമായിട്ട് കേസെടുത്ത് കഴിഞ്ഞാൽ ഇനി നുണയാണെങ്കിൽ അവർക്ക് കേസിന് പോവാം. ഇനി നുണയാണ് ഈ സ്ത്രീ പറയുന്നതെങ്കിൽ കൃത്യമായിട്ടും അവർ കേസിന് പോട്ടെ, അതാണ് വേണ്ടത്. അതാ അല്ലാതെ പിന്നെ എന്താ പറയേണ്ടത്, ഇനിയും ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഇതാക്കുമല്ല വേണ്ടി. ഇപ്പോൾ അവർ കേസിന് പോകുന്നുണ്ടെന്നാണ് പറയുന്നത്, അവർ കേസ് കൊടുക്കും, പുനരന്വേഷണം വരും, എത്ര വലിയവനായി കഴിഞ്ഞാലും. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ നേതാക്കളും ഇമാതിരി കേസുകൾക്ക് പോയിട്ട് ചാടൂല. അതായത് ഇങ്ങനെയുള്ള നാറ്റക്കേസുകളുടെ ഈ പെണ്ണ് കേസിന് പോയിട്ട് ഒരുത്തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പരമാവധി നേതാക്കന്മാർ നിൽക്കൂല. അതായത് എത്ര വലിയ ബന്ധമുള്ള ആൾക്കാരായി കഴിഞ്ഞാലും പെണ്ണ് കേസിൽ മോനെ കയ്യിലെ മോനെ എന്നേ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവൻ ഓൾറെഡി നാറിയിരിക്കുന്നതായിരിക്കും. അവനെ തൊട്ട് കഴിഞ്ഞാൽ നമ്മളും കൂടി നാറും. അതുകൊണ്ട് തന്നെയാണ് പരമാവധി എല്ലാവരും ഇവിടുന്ന് പിന്നെ മാറി നിൽക്കും. വേറെ എന്ത് കേസായി കഴിഞ്ഞാലും ആൾക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോകും, ഏത് രാഷ്ട്രീയ പാർട്ടീൻ്റെ ആൾക്കാരും രക്ഷപ്പെടും. പക്ഷേ ഇതിന് ഈ പെണ്ണ് കേസ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും മടിച്ചു നിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും സത്യത്തിൻ്റെ വഴിയിൽ പല ഇത് നീതി കിട്ടട്ടെ, നീതിയുടെ വഴിയിൽ പോയി നീതി വാങ്ങിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഇനി ആരും ഡേ മരിക്കാൻ കിടക്കുമ്പോഴാണ് ഡേ ചെറ്റ വർത്താനം പറയുന്നത്, അതേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.